നമ്മളെല്ലാവരും പ്രോട്ടീൻ പൗഡറെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പ്രോട്ടീൻ പൗഡർ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് കേട്ടാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെടും. ഇതുപോലത്തെ ചെറിയ പുഴുക്കളെയാണ് ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ആപ്പിള്, അതുപോലെ നല്ല നല്ല ഫ്രൂട്ട്സ് കാര്യങ്ങൾ, ഓട്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഇതിനെ വളർത്തി വലുതാക്കി എടുക്കുക. ഇതിനെ വളർത്തി വലുതാക്കിയെടുത്ത ശേഷം ഇതിനെ ഇതുപോലെ മില്ലുകളിൽ പൊടിച്ച് ആണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ പൊടിച്ച ഈ പുഴുക്കളെ പാക്ക് ചെയ്ത് ഒരു നിശ്ചിത കാലാവധി വരെ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൽ നിന്നും ലഭിക്കുന്ന ഒരു ലിക്വിഡ്, ഒരു ദ്രാവകം, അത് പ്രോട്ടീനാണ്. അതിന് വളരെ ഹൈ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ്റെ ജെല്ല് തന്നെയാണ്. ഇത് ഇഞ്ചക്ഷന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് മാർക്കറ്റുകളിൽ ഇന്ന് പല കമ്പനികളിലെയും ബ്രാൻഡുകളായിട്ട് ഇന്ന് മാർക്കറ്റിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ്. പക്ഷെ നല്ല വില കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി വരുന്നത് ഇവിടെ തന്നെ പൊടിച്ച് നല്ല നൈസ് പൊടിയാക്കി തന്നെ പുറത്തേക്ക് മാർക്കറ്റുകളിലേക്ക് പോകുന്നു. ഇതാണ് പ്രോട്ടീൻ പൗഡറുകൾ. നമ്മുടെ ശരീരത്തിൻ്റെയും അതുപോലെ തന്നെ മസിൽസിൻ്റെയും എല്ലാം നിർമ്മാണത്തിന്, അതായത് ശക്തി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഡോക്ടർമാരടക്കം ഇത് പാലിൽ കലക്കി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഇത് അവർ നിർദ്ദേശിക്കുന്ന ഒന്ന് തന്നെയാണ്.